കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. അനുരാജ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് വേണ്ടിയാണ് കഞ്ചാവ് കൊണ്ടുവന്നത് എന്നത് ഇന്നലെ പിടിയിലായ പൂർവ്വ വിദ്യാർത്ഥികൾ സമ്മതിച്ചിരുന്നു എന്ന വിവരമൊക്കെ ഇന്നലെ രാത്രി തന്നെ പുറത്തു വന്നതാണ്. ആഷിഖ്, ഷാലിഖ് എന്നിവരാണ് ഇതിൽ കഞ്ചാവുമായി എത്തിയത്. അവരിൽ നിന്നാണ് ഇവരിലേക്ക് കഞ്ചാവ് പോകുന്നത്. അത് പ്രധാനമായും ഈ പ്രധാന പ്രതിക്ക് വേണ്ടിയാണ് എത്തിക്കുന്നത്. അനുരാജ് എന്നാണ് ഇയാളുടെ പേര്. ഈ വിശദാംശങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ അയാളെ പിടികൂടിയിരിക്കുന്നു പോലീസ് എന്നതാണ്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, ഇയാൾ കൊല്ലം സ്വദേശിയാണ് എന്ന വാർത്തയാണ് ഇന്നലെ നമ്മൾ അറിഞ്ഞത്. ഇപ്പോൾ എവിടെ നിന്നാണ് പിടിയിലായത്? കൂടുതൽ വിശദാംശങ്ങൾ.
അനുജ, ആ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇയാളെ പിടികൂടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ തന്നെ ഇയാളെ പിടികൂടാനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിരുന്നു. ഇയാളുടെ മൊബൈൽ ഫോൺ അടക്കം കേന്ദ്രീകരിച്ച പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ ആഷിക്കും സാലിക്കും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അനുരാജിലേക്ക് അന്വേഷണം എത്തിയത്. ഇയാൾ അവിടുത്തെ മൂന്നാം വർഷ വിദ്യാർത്ഥി എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇയാളുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ ലഹരി വാങ്ങാനുള്ള പണം ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളത്. അതായത് ഈ വിദ്യാർത്ഥികൾ നൽകിയ പണം ഇയാളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ഇയാളുടെ അക്കൗണ്ടിലാണ് സമാഹരിച്ചത്. അവിടെ നിന്ന് ഇയാളുടെ അക്കൗണ്ട് മാർഗം ഈ ഇവർക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് അവിടെ ഈ അനുരാജ് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ പ്രതികളെ പിടികൂടി ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് ഇത് തങ്ങൾ ഇവർക്ക് ഇയാൾക്ക് വേണ്ടി കൊണ്ടുവന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേ ഇതിനു മുൻപും സമാനമായ രീതിയിൽ ആഷിക്കും ഷാലിക്കും ഈ ഹോസ്റ്റലിലേക്ക് ലഹരി എത്തിച്ചപ്പോൾ അതിന്റെ ഒരു ഇടനിലക്കാരനായി നിന്നതും ഈ അനുരാജ് ആണോ എന്നൊരു സംശയം പോലീസിനുണ്ട്. അതിനി വിശദമായി ചോദ്യം ചെയ്യണം. ആദ്യം അതായത് ഈ രണ്ട് കിലോ രണ്ട് കിലോഗ്രാം ഓളം കഞ്ചാവ് ഈ ഹോസ്റ്റലിൽ ആദ്യം എത്തിച്ചത് ഈ മുകളിലത്തെ നിലയിലുള്ള അനുരാജിന്റെ മുറിയിലാണെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. അത് അവിടെ നിന്ന് പിന്നീട് താഴെ റൂമിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ പാക്കറ്റുകളാക്കി മാറ്റുന്നതിന് വേണ്ടി താഴെ റൂമിലേക്ക് മാറ്റിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഈ കേസിൽ ഏറ്റവും നിർണായകപ്പെട്ട ഒരു കസ്റ്റഡിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താ അതിന്റെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതൊരു ഇതര സംസ്ഥാനക്കാരൻ, അതായത് സുഹൈൽ എന്ന് പേരുള്ള ഒരു ഇതര സംസ്ഥാനക്കാരിൽ നിന്നാണ് ഇത്തരത്തിൽ ബൾക്ക് എമൗണ്ടായി കഞ്ചാവ് വാങ്ങിയതെന്നാണ് ഈ ആഷിക്കും ഷാലിക്കും മൊഴി നൽകിയിട്ടുള്ളത്. ആ മൊഴി കൂടി അത് ഈ അനുരാജിനോട് കൂടി സാധൂകരിച്ച ശേഷമായിരിക്കും അയാളുടെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുക. അയാളെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും ഈ കേസിൽ അനുരാജിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. അതായത് ഈ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥി തന്നെയാണ് അനുരാജ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലിൽ നിന്ന് അറസ്റ്റിലാകുന്ന രണ്ടാമത്തെ, നിലവിൽ പഠിക്കുന്ന രണ്ടാമത്തെ വിദ്യാർത്ഥി കൂടിയാണ് അനുരാജ്.
ഇയാൾ കൊല്ലം സ്വദേശിയാണോ? അങ്ങനെയാണല്ലോ ഇന്നലെ നമ്മൾ അറിഞ്ഞത്. അങ്ങനെ തന്നെയാണോ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? വിഷ്ണു,
അനുജ, ഇന്നലെ പോലീസുമായി സംസാരിച്ച ഘട്ടത്തിൽ അവർ വ്യക്തമായി പറഞ്ഞിരുന്നു ഇയാൾ കൊല്ലം സ്വദേശിയാണ്, അതുകൊണ്ടാണ് ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ആ പക്ഷെ പിന്നീട് ആ റെയ്ഡ് നടക്കുന്ന ഘട്ടത്തിൽ ഈ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. റെയ്ഡിന്റെ വിശദാംശങ്ങളൊക്കെ അറിഞ്ഞ ശേഷം ഇയാൾ മുങ്ങിയതാകാം എന്നുള്ളതായിരുന്നു പോലീസിന്റെ ഒരു വിവരം. പക്ഷെ ഫോൺ കൃത്യമായി ട്രേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം ഈ ആഷിക്കിന്റെയും ഷാലിക്കിന്റെയും മൊഴി ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. ആ ബാങ്ക് ഡീറ്റെയിലുകളൊക്കെ പോലീസിന് ചിലത് ലഭിച്ചിട്ടുണ്ട്. ചില ആളുകളൊക്കെ ഇയാൾക്ക് ഗൂഗിൾ പേ വഴി പണം നൽകിയ ചില വിവരങ്ങളൊക്കെ ഇയാൾക്ക് ഈ പോലീസിന് ലഭിച്ചിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ അറസ്റ്റ് എന്ന നടപടി, കസ്റ്റഡി എന്ന നടപടിയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പിന്നീട് വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. എവിടെ നിന്നാണ് കസ്റ്റഡിയിൽ എടുത്തതെന്ന് അല്പസമയത്തിനകം തന്നെ ആ വിവരം ലഭ്യമാകും.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വിഷ്ണു, ഇതൊരു വിപണന കേന്ദ്രം കൂടിയാണ് ഈ ഹോസ്റ്റൽ എന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണല്ലോ നമ്മൾ ഇന്ന് രാവിലെയും അതിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തുവിടുകയാണ്.
അനുജ.
അപ്പോൾ ഈ അനുരാജ് എന്ന് പറയുന്നയാൾ ഇത് വിൽക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് എന്ന് നമുക്ക് പറയാമോ?
അനുജ, തീർച്ചയായും ആ കോളേജ് ഹോസ്റ്റലിൽ നടക്കുന്നത് അത് കളമശ്ശേരിയിലെ ഒരു പ്രധാനപ്പെട്ട കഞ്ചാവ് വിപണന കേന്ദ്രം, ഒരു കോളേജ് ഹോസ്റ്റലിന് എന്നതിനപ്പുറത്ത് ഒരു ലഹരി വിപണന കേന്ദ്രം എന്നാണ് പോലീസിന്റെ കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ കണ്ടെത്താനായത്. അതായത് അവിടെ ഈ ലഹരി പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാധനം, അത് അളന്ന് നൽകുന്നതിന് വേണ്ടിയുള്ള സാധനം, ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വസ്തുക്കൾ, അതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചത് അത് ഈ കോളേജിനകത്ത് മാത്രം നിൽക്കുന്ന ഒരു വിപണനമാണ് എന്നൊക്കെയാണ് നമ്മൾ ആദ്യം കരുതിയിരുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല. കോളേജിന് പുറത്തേക്ക് മറ്റേ കോളേജ് കോളേജിന് പുറത്തേക്കും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഇവിടെ ഈ കഞ്ചാവ് വിൽക്കുന്ന സംവിധാനം ആ ഹോസ്റ്റലിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. കോളേജിന് പുറത്തും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവർ ഇവിടെ നിന്ന് ലഭ്യമാക്കുന്നുണ്ട്. അത് ഇവിടെ പാക്ക് ചെയ്ത് പുറത്തേക്ക് കൊടുക്കും. ആഷിഖ് അതിലൊരു പ്രധാനിയാണെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. അനുജ.
ഇതിപ്പോ പിടിയിലായിട്ടുള്ള വിദ്യാർത്ഥി, അതായത് ആകാശ് നിലവിൽ അറസ്റ്റിലുണ്ട്. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇത് കൊണ്ടെത്തിച്ചു കൊടുത്ത വിദ്യാർത്ഥികൾ, അപ്പോൾ അവരൊക്കെ കൃത്യമായി തന്നെ ഇയാളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കൂടിയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇനിയും ഇതിൽ പിടികൂടാനുള്ള മറ്റു വിദ്യാർത്ഥികൾ കൂടി ഉണ്ടോ വിഷ്ണു?
അനുജ, ഉറപ്പായും കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് ഒരു അന്വേഷണം പോകുന്നുണ്ട്. പക്ഷെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് ഇപ്പോൾ പോലീസ് അങ്ങ് പോകുന്നില്ല. കാരണം ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ ഇവർക്ക് ഈ പിടിയിലായ ആളുകളുമായൊരു കണക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം കസ്റ്റഡിയിൽ എടുത്താൽ മതി എന്നുള്ളതാണ് നിലവിൽ വിദ്യാർത്ഥി ഈ പോലീസിന്റെ ഒരു തീരുമാനം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളാണ്, അനാവശ്യമായി കസ്റ്റഡിയിലെടുത്ത് അവരുടെ ഭാവി തുലയ്ക്കാൻ പോലീസ് ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പിടിയിലായ ഈ ആഷിഖും ഷാലിക്കും അതോടൊപ്പം അനുരാജും ഒക്കെയായി ബാങ്ക് ഇടപാടുകളോ ഫോൺ ചാറ്റുകളോ ഒക്കെ നടത്തിയിട്ടുണ്ട്, അവർ ഈ ലഹരി കണ്ണിയുടെ ഭാഗമാണ് എന്ന് ഉറപ്പിച്ച ശേഷം മാത്രമായിരിക്കും ഇനിയുള്ള അറസ്റ്റുകൾ ഉണ്ടാകുക. ഇപ്പോൾ ഈ അനുരാജിന്റെ അറസ്റ്റ് തന്നെ വളരെ കൃത്യമായി നടത്തിയിട്ടുള്ള ഒരു അറസ്റ്റാണ്. അതായത് അവിടെ ആളുകൾ ഉണ്ടായി ഇയാളുടെ ബാങ്ക് ഇടപാടുകളൊക്കെ പരിശോധിച്ച ശേഷം നടത്തിയിട്ടുള്ള ഒരു അറസ്റ്റാണ്. അതുകൊണ്ട് അത്തരം അറസ്റ്റുകളിലേക്ക് ഇനി പോകണമെങ്കിൽ പരമാവധി തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നടത്തുക. അനുജ.
അതെ, അനുരാജ് കൊല്ലം സ്വദേശിയാണ്. പക്ഷേ എവിടെ നിന്നാണ് ഇയാൾ പിടിയിലായിട്ടുള്ളത് എന്ന് നിലവിൽ നമുക്ക് വ്യക്തമായിട്ടില്ല. അത് എന്തായാലും അയാളെ ഇങ്ങോട്ടേക്ക് ഉടൻ തന്നെ എത്തിക്കും എന്ന് നമുക്ക് കരുതാമല്ലേ? വിശദാംശങ്ങളൊക്കെ പോലീസ് പുറത്തു വിടില്ലേ?
തീർച്ചയായും അല്പസമയത്തിനകം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ ലഭ്യമാകും. അയാൾ നിലവിൽ കസ്റ്റഡിയിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെയോട് കൂടിയായിരിക്കും കസ്റ്റഡിയിൽ എടുത്തത്. ഇന്നലെ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലാകുന്ന നാലാമത്തെ ആളാണ് അനുരാജ്. അതിൽ ഇനി കൂടുതൽ ആളുകൾ ഈ കേസിൽ അറസ്റ്റിലാകാനുണ്ട്. അനുരാജ് ഈ സ്കൂ ഈ കോളേജിലെ തന്നെ മൂന്നാം വർഷ വിദ്യാർത്ഥി എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കോളേജ് ഹോസ്റ്റലിലെ ഒരു വിപണന കേന്ദ്രമാക്കി മാറ്റുന്നതിലെ പ്രധാനി അനുരാജ് അടക്കമുള്ള ആളുകൾ എന്നാണ് പോലീസിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളാണ് ഈ കേസിൽ ഇനി ഏറ്റവും നിർണായകമാകുക. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയും അതിൻ അതിന്മേലൊരു അന്വേഷണം ഉണ്ടാകുകയും ഈ മറ്റാർക്കൊക്കെ ഏതൊക്കെ ഘട്ടത്തിൽ ഇത് എവിടെയൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാകുകയൊക്കെ ചെയ്യുക ആ അന്വേഷണ ഘട്ടത്തിലായിരിക്കും. അനുരാജിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ആകാശിനെയും അനുരാജിനെയും ആഷിഖിനെയും ഷാലിക്കിനെയും നാല് പേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും നിലവിലുണ്ട്. ഈ നാല് പേർക്ക് അപ്പുറത്ത് മറ്റാരെങ്കിലും ഉണ്ടോ എന്നൊരു പരിശോധന നടത്തി ഇതര സംസ്ഥാനക്കാരനല്ലാതെ മറ്റാരെങ്കിലും ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ വിശദമായ പരിശോധന നടത്തുമായിരുന്നു. വിശദമായ പരിശോധന നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഈ കഴിഞ്ഞ ദിവസം ഈ കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടായ അല്ലെങ്കിൽ കോളേജ് ഹോസ്റ്റലിൽ നടത്തിയ ആ ലഹരി വേട്ട, അതിൽ അതിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ വരുന്നു. കളമശ്ശേരി പ്രദേശത്തെ പ്രധാനപ്പെട്ട ഡ്രഗ് ഗ്യാരേജ് എന്ന് ഈ പോളിടെക്നിക് കോളേജിനെ കോളേജ് ഹോസ്റ്റലിനെ വിശേഷിപ്പിക്കാം. അവിടെ വിപണനവും വിൽപ്പ വിപണനവും ഉപയോഗവും ഒക്കെ വളരെ നിർലോഭം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പിടികൂടിയ സാഹചര്യത്തിൽ മാത്രമാണ് ആ വിവരങ്ങൾ പുറത്തു വന്നത്. അതിനു മുൻപ് എത്രയോ തവണ അവിടെ ഇത്തരത്തിൽ ഈ കഞ്ചാവ് അടക്കമുള്ള വസ്തുക്കൾ വന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ശരി,
ഇപ്പോൾ തന്നെ നാല് പാക്കറ്റോളം കഞ്ചാവാണ് ഈ ഹോളി ആഘോഷത്തിന് മുന്നോടിയായി അവിടെ എത്തിച്ചത്. അതിൽ രണ്ട് പാക്കറ്റ് മാത്രമാണ് പോലീസിന് പിടികൂടാനായത്. ബാക്കി ഉള്ളതിനുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അനുജ.
കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടികൂടിയ കേസിലാണ് പ്രധാന പ്രതി ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അനുരാജ് എന്നാണ് മൂന്നാം വർഷ വിദ്യാർത്ഥിയുടെ പേര്. ഇയാൾക്ക് വേണ്ടിയാണ് കഞ്ചാവ് പ്രധാനമായും എത്തിച്ചത് എന്നത് ഇന്നലെ ഈ കഞ്ചാവ് എത്തിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ആഷിഖും ഷാലിഖും പറഞ്ഞിരുന്നു. ഇപ്പോൾ അയാൾ പിടിയിലായിരിക്കുന്നു. അയാൾ കൊല്ലം സ്വദേശിയാണ് അനുരാജ്. എവിടെ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത് എന്നതിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം നമുക്ക് ലഭിക്കും. ഇയാളൊരു വിപണന കേന്ദ്രത്തിന്റെ തലവൻ എന്ന തരത്തിലേക്ക് കൂടി ഇയാൾക്ക് ഇത് ഇവിടെ പ്രസക്തിയുണ്ട്. പോലീസ് കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ചോദിച്ചറിയുകയും എന്താണ് അടുത്ത നടപടിക്രമം എന്നൊക്കെയുള്ളത് നമുക്ക് അല്പസമയത്തിനകം പ്രേക്ഷകരെ അറിയിക്കാൻ കഴിയും.